ഇവിടെ ഗരിമ മനോജ്, ഇവിടെ പിന്നെ നന്നായിട്ട് മോണോആക്റ്റും കഥാപ്രസംഗം ചെയ്യുന്ന കുട്ടിയാണ്. ഇപ്രാവശ്യം ജില്ലയിൽ എത്തിയതാണ്, ഒരു വർഷം സംസ്ഥാന തലത്തിലേക്ക് എത്തിയതാണ്. അപ്പോൾ ആ കുട്ടിയുടെ ഒന്ന് കാണുന്നുണ്ട്.
മാന്യസദസ്സിന് വന്ദനം. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിനെ ആസ്പദമാക്കി ഒരു സ്വതന്ത്ര ഏകാഭിനയം. എന്താ അമ്മേ നീ പറയണത്? ഞാനത് ചെയ്താ എന്താ തെറ്റ്? പെണ്ണുങ്ങളത് ചെയ്തൂടെ? എനിക്കതാ മനസ്സിലാവാത്തത്. ഇങ്ങനെ പിന്മാറി നിന്നിട്ട് കാര്യമില്ല. അത് ചെയ്യാനുള്ള ധൈര്യം നമ്മൾ പെണ്ണുങ്ങളെ കാണിക്കണേ. എന്താ അമ്മ പറയണത്? അമ്മയെ കൊണ്ട് അതൊക്കെ പറ്റുമോ? ഒരു പെണ്ണായ അമ്മയ്ക്ക് അതൊക്കെ ചെയ്യാനുള്ള മനോധൈര്യമുണ്ടോ? ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. ഇന്നത്തെ കാലത്തെ മാന്യതയോടെ ജീവിക്കണമെങ്കിൽ മനക്കരുത്ത് മാത്രം പോരാ, കുറച്ച് തന്റേടും വേണം. അതുകൊണ്ടാ ഒരമ്മയായ ഞാൻ ആരാച്ചാരാവാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ട് സ്ത്രീകൾ ആരാച്ചാരാവുന്നില്ല എന്ന ആക്ഷേപത്തിന് മറുപടിയായി കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും യശസ് ആഗോളമുയർത്തിയ ഒരമ്മയെ സ്ത്രീകളുടെ സ്വന്തം ചാനലിലെ സ്ത്രീ എന്ന പരിപാടിയിൽ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരു സ്ത്രീയായി ഞാൻ അഭിമാനിക്കുകയാണ്. അതുപോലെ അമ്മയെ ഇവിടേക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. അന്ന് പ്രഖ്യാപിച്ചപ്പോ എന്നെ എതിർത്തും അനുകൂലിച്ചൊക്കെ ഒരുപാട് പേര് വിളിക്കുകയുണ്ടായി. അതിൽ തമിഴ്നാട്ടിലെ വലിയമ്മയുടെ വാക്കുകൾ എന്നെ ഒരുപാട് സ്വാധീനിച്ചു.
அம்மா, நீங்க நல்ல தைரியசாலி தானே. நம்ம பொண்ணுங்க உங்களை போல தைரியவதியா இருக்கணும்.
എന്നാടാ മൊരട്ടുതാ?
இவள் தானே யதார்த்த பொண்ணு. அம்மா, நீங்க முன்னோட்டு போ அம்மா, நாங்க எல்லாரும் உங்களை கூட இருக்க.
ഈ വലിയമ്മയുടെ ഊർജവും പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ചയുടെ ചങ്കൂറ്റവും ഝാൻസി റാണിയുടെ മനക്കരുത്തും എനിക്ക് കൂട്ടിനുണ്ട്.
ഉവ്വുവ്വുവ്വുവ്വേ. ഇതൊക്കെ ഒരോളത്തിനങ്ങോട്ട് പറയാന്നല്ലാതെ ചെമ്മീൻ ചാടിയ ചട്ടിയോളം, പിന്നെയും ചാടിയ. ഇതൊക്കെ ചെയ്യാനേ ഇവിടെ ആണുങ്ങളുണ്ട്. നിങ്ങൾ പെണ്ണുങ്ങളവിടെ അടങ്ങി ഒതുങ്ങി അടുക്കളയിലിരുന്നാ മതി.
ഇതൊന്നും കേട്ട് ബേജാറാവണ്ടടി. ഓരെന്റെ മനക്കരുത്ത് തീർക്കാൻ ഓരോന്ന് പറയാണെന്ന് ധൈര്യമായിട്ട് അങ്ങ് തുടങ്ങിക്കളേന്ന്. അമ്മ, നിങ്ങളൊരു അമ്മയല്ലേ? നിങ്ങളിന്ന് പിന്മാറിയ എനിക്ക് എനിക്ക് ജീവപര്യന്തമാകും. കൊല്ലണോ ജീവനെ തകർക്കണോ എന്റെ ഭാവിയെ? ഇതുപോലെ ഇതുപോലെ ഒരുപാട് വട്ടം കെഞ്ചിയതല്ലടാ ആ പിഞ്ചു കുഞ്ഞ് കരഞ്ഞു നിന്റെ കാല് പിടിച്ചില്ലേ, ഓർക്കുന്നുണ്ടോ?
ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടാ വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട.
ചേട്ടനടുത്തേക്ക് വാ, വരാനല്ലേ പറഞ്ഞേ, വാ. ഒരു പൊന്നാരനിയത്തി, വാ വാ, എല്ലായിടത്തേക്ക് വരാൻ. എൺപത്തിനാല് അസ്ഥികൾ നിറങ്ങുന്ന വേദനയാടാ വേദന. ഇത് പ്രസവിച്ചതാ അവളെ. നിന്നെയും അവളെ പെങ്ങളായി കാണാത്ത നിന്നെ ഞാനിതിന് മകനായി കാണും. അതുകൊണ്ട് നിന്നെ കൊല്ലേണ്ടത് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കി അതിൽ മുളക് പൊടിയിട്ട് നീട്ടി നീട്ടി കൊല്ലണം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അതിനനുവദിക്കാത്തത് കൊണ്ട് ഈ ആരാച്ചാരായ അമ്മ മരണം വരെ നിന്നെ തൂക്കിക്കൊല്ലുന്നു. ഏഴു കടലിലെ ജലവും അറേബ്യയിലെ മുഴുവൻ സമുദ്രജലവും മതിയാവില്ല ഈ മനുഷ്യന്റെ, അല്ല ഈ പുരുഷന്റെ കൈകൾ ശുദ്ധമാക്കാൻ. ഞാനെന്ന ഭാവത്താൽ നിന്നിടും പുരുഷനെ മൗനമായി നേരിടും സ്ത്രീജനങ്ങൾ. കണ്ടറിയാത്തവൻ കൊണ്ടറിഞ്ഞിടുന്ന തത്വമോർത്തിടുക മാന്യ മഹാജനങ്ങളെ. നന്ദി, നമസ്കാരം.